വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന kasaragod തലയടുക്കത്തെ ബാലകൃഷ്ണൻ സുമനസുകളുടെ സഹായം തേടുന്നു. ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസിന് വിധേയനാകുന്ന ബാലകൃഷ്ണന്റെ കുടുംബത്തിന് ഭാരിച്ച ചികിത്സാ ചിലവ് താങ്ങാനാവാത്ത അവസ്ഥയാണ്.
വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന തലയടുക്കം സ്വദേശി കൃഷ്ണാലയം ബാലകൃഷ്ണൻ തുടർ ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നു. പത്ത് വർഷത്തോളം പ്രവാസിയായിരുന്ന ബാലകൃഷ്ണൻ തിരികെ നാട്ടിലെത്തി സെക്യൂരിറ്റി ജീവനക്കാരനായി ജീവിതം മുന്നോട്ടു കൊണ്ടുപോകുന്നതിനിടെയാണ് വൃക്ക സംബന്ധമായ അസുഖം ബാധിക്കുന്നത്. തുടർന്ന് മംഗലാപുരം ഫാദേഴ്സ് മുള്ളേഴ്സ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി, പരിയാരം മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിൽ ചികിത്സ തേടി. ഒന്നര വർഷത്തോളമായി ജോലി ചെയ്യാനാകാത്ത അവസ്ഥയിലാണ് ബാലകൃഷ്ണൻ.
കുറേ നാൾ സെക്യൂരിറ്റി പണിക്ക് പോയിന്. ഇപ്പം പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. മൂന്ന് ഡയാലിസിസ് ചെയ്യുന്ന ആഴ്ചക്ക്. എല്ലാവരും ഇത്തിരി ഒന്ന് നമ്മളെ സഹായിക്കണം. നമുക്ക് വേറെ ഒന്നുമില്ല ഇവിടെ. പണിയെടുത്ത് ജീവിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ജീവിതം അങ്ങനെ പോയിനി. ഇപ്പം ഒന്നുമില്ല. പിള്ളേർ പഠിക്കുന്നു, നമ്മുടെ മക്കൾ.
ഓപ്പറേഷന് വിധേയനായെങ്കിലും ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്താണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലാണ് ഡയാലിസിസ് ചെയ്യുന്നത്. എന്നാൽ യാത്രാ ചിലവും മറ്റുമായി നല്ലൊരു തുക ചിലവാകുന്നുണ്ട്. ഭാര്യയും വിദ്യാർത്ഥികളായ രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബത്തിന് ഈ ചിലവ് താങ്ങാനാകുന്നതിലും അപ്പുറമാണ്. രോഗിയായ ബാലകൃഷ്ണനെ പരിചരിക്കേണ്ടതിനാൽ ഭാര്യയ്ക്ക് മറ്റു ജോലികൾക്ക് പോകാനുമാകുന്നില്ല. തുടർ ചികിത്സയ്ക്കായി സുമനസുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Kerala Vision News, Kasaragod.
മൂന്നാം.